ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ടൈറ്റിൽ ശ്രദ്ധിച്ചിരിക്കുമല്ലോ, നമ്മുടെ കോണോർ ആശാൻ, കോണോർ മുതലാളി തിരിച്ചു വരുമോ? ഇപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. കാരണം ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ കോണോർ മെഗ്രഗറിനെ കുറിച്ചിട്ടാണ് ലാസ്റ്റ് പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോണോർ മെഗ്രഗർ ഇനിയും ആക്ച്വലി UFCയിൽ കോൺട്രാക്റ്റിൽ 2 ഫൈറ്റും കൂടിയുണ്ട്. അപ്പോൾ ഈ 2 ഫൈറ്റ് അവിടെ നിൽക്കട്ടെ, അടുത്ത ഒരു ഫൈറ്റ് വരികയാണെങ്കിൽ ചാൻഡലറിൻ്റെ കൂടെയാണല്ലോ. ആ ഫൈറ്റിന് കോണർ മെഗ്രഗർ വരുമോ എന്നുള്ളതാണ് ചോദ്യം. പലവർക്കും അറിയാൻ, എസ്പെഷ്യലി കോണോർ ഫാൻസിന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. പിന്നെ മറ്റൊരു കാര്യങ്ങളുണ്ട്, കോണോറിനെ ഹെയ്റ്റ് ചെയ്യുന്ന കുറേ ആളുകളുമുണ്ട്. അവർക്കും അതറിയാൻ താല്പര്യമുണ്ട്, കാരണം അവരും കാണും കോണറിന് ഇടി കിട്ടാനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ, എൻ്റെ മൈൻഡ് പറയുന്നത് കോണർ മെഗ്രഗർ വരും എന്നുള്ളതാണ്. കാരണം പുള്ളിയുടെ പേഴ്സണാലിറ്റി അതിലത്തെയാണ്, വളരെ ഡൈനാമിക്കാണ് പുള്ളി. പക്ഷേ ഒരു അർത്ഥത്തിൽ നമ്മൾ ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റാരും തന്നെ കോണറിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ വരത്തില്ല. ഉദാഹരണത്തിന് ഞാനോ നിങ്ങളോ കോണർ മെഗ്രഗർ ഉണ്ടാക്കിയ അത്രയും ക്യാഷ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ MMA പോയിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോലും, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോലും, അല്ലെങ്കിൽ പോട്ടെന്ന് നടക്കാൻ പോലും പുറത്തേക്ക് ഇറങ്ങത്തില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ക്യാഷുണ്ട്, നമ്മൾ വീട്ടിൽ കുത്തിയിരിക്കും. ഇത് MMA പോലുള്ള ഒരു ഭീകരമായ ഭയാനകമായിട്ടുള്ളൊരു സ്പോർട്ടിലേക്ക് കോണർ മെഗ്രഗർ തിരിച്ചു വരും എന്നാണ് പലവരുടെയും ഒരു സംശയം അല്ലെങ്കിൽ കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് പലർക്കും സംശയം, കാരണം അത്രയ്ക്ക് സമ്പത്തായി കഴിഞ്ഞു. അപ്പോൾ കോണർ മെഗ്രഗറിന് പലതരം ബിസിനസ്സുകളുണ്ട്. ആ ബിസിനസ്സിലൂടെയെല്ലാം സ്റ്റാർട്ടിങ് ഫ്രം കോണർ മെഗ്രഗർ ആ ഉള്ള MMA career, അതിലൂടെ മുന്നോട്ട് പോയി പോയി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി മാർക്കറ്റിങ്ങിലൂടെയും ഫ്ലോയിഡ് മേവെതറിൻ്റെ കൂടെയുള്ള ഫൈറ്റ് നടക്കുന്നു, പിന്നെ തുടർച്ചയായി ഹബീബിൻ്റെ കൂടെയുള്ള ഫൈറ്റ് നടക്കുന്നു. അതോടുകൂടി കോണർ സെറ്റായി. പിന്നെ ആ ക്യാഷ് പുള്ളി പല രീതിയിൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെയൊന്നും പുള്ളി, ഉദാഹരണത്തിനിപ്പം അദ്ദേഹത്തിൻ്റെ വിസ്കി ബ്രാൻഡ്, ആ വിസ്കി ബ്രാൻഡ് അദ്ദേഹം വേറൊരു കമ്പനിക്ക് വിറ്റു. ആ കമ്പനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, നെറ്റിൽ നോക്കിയാൽ കാണാം. അത് എന്തോ $600 മില്യൺ എങ്ങാണ്ടാണ് വിറ്റത്. പിന്നെ അതിപ്പോൾ സിനിമ യിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയല്ലോ. ആ സിനിമയിൽ എന്താണ് ഈ റെസ്ലിംഗ്, ഗുസ്തി, കോമ്പാറ്റ് സ്പോർട്സ് ലോകത്തിൽ നിന്ന് the rock ഉണ്ടല്ലോ, നമ്മുടെ റോക്ക് ആശാൻ്റെ റെക്കോർഡായിരുന്നു. ആ റെക്കോർഡ് തിരുത്തി എഴുതിയിട്ടാണ് conor McGregor അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ക്യാഷ് ബാങ്ക് ബാലൻസ് ആയിക്കഴിഞ്ഞു. പിന്നെയും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്, ടെക്സ്റ്റൈൽസ്, എൻഡോഴ്സ്മെൻറ്റ്സ്, പരസ്യം, അങ്ങനെ എക്സെട്ര എക്സെട്ര കുറേ ഉണ്ട്. അപ്പോൾ ഇത്രയും ഇരിക്കെ ഇദ്ദേഹം MMA പോലത്തെയുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു സ്പോർട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് വരും എന്നുള്ള എൻ്റെ സംശയത്തിന് ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റാരും, ഞാൻ പറഞ്ഞില്ലേ, മറ്റാരും തന്നെയാണെങ്കിൽ ചിന്തിക്കുക പോലുമില്ല. MMA പോയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പോലും ചിന്തിക്കത്തില്ല. കോണർ മെഗ്രഗറിൻ്റെ പേഴ്സണാലിറ്റി അതിലത്തെയാണ്. പണ്ട് മുതലേ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയാണ്. അതായത് ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് കോണർ മെഗ്രഗറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ പേഴ്സണാലിറ്റി കാരണം കൊണ്ടാണ് പുള്ളി ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അതാണ് തിരിച്ചു വരും എന്ന് ഞാൻ ഒരു സംശയം എനിക്കുണ്ട്. ഇനിയും ഈ തിരിച്ചു വരവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിരിച്ചു വന്നാലും ഫൈറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു കണ്ടീഷനിങ്ങിൻ്റെ പ്രശ്നം. ഇതിനു മുമ്പ് ഞാൻ ഫൈറ്റിങ്ങിന് ഒരു കണ്ടീഷനിങ് ഉണ്ട്. പണ്ടത്തെ conor McGregor അല്ലല്ലോ ഇപ്പോഴത്തെ conor McGregor. അദ്ദേഹം എന്താണ് പ്രാക്ടീസ് നമുക്ക് കാണുന്നില്ല. ഇടയ്ക്ക് കാണുന്നത് അദ്ദേഹത്തിൻ്റെ വഞ്ചിയിലും വള്ളത്തിലുമൊക്കെയുള്ള പ്രാക്ടീസാണ് കാണുന്നത്. പിന്നെ അത് ഫാമിലിയുണ്ട്. അതേസമയം ചാൻഡലറിൻ്റെ പ്രാക്ടീസ് നോക്കിക്കഴിഞ്ഞാൽ ഉരുക്കാണ്. ചാൻഡലർ ഇപ്പോൾ ഉരുക്കായി കഴിഞ്ഞു, പണ്ടേ ഉരുക്കാണ്, ജിമ്മിലാണ്. അപ്പം ആ രീതിയിലുള്ള സീരിയസ് കോണറും ചെയ്യുന്നുണ്ട്. കാരണം കോണർ ബുദ്ധിമാനാണ്, അറിയാമായിരിക്കും, ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മൾ കാണാത്തതല്ലേ, നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ലല്ലോ. കോണറും സീരിയസ് ആയിട്ട് എടുക്കുന്നു. അപ്പം ഈ കണ്ടീഷനിങ്ങിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഒരു പക്ഷേ കോണർ പോറിയറിൻ്റെ കൂടെ ഫൈറ്റ് ചെയ്തപ്പോൾ ആ കാല് ഫ്രാക്ചർ ആയത്. അത് കണ്ടീഷനിങ്ങിൻ്റെയാണ്. പണ്ടത്തെ കോണറിന് അത് പറ്റില്ല, ഒന്നും സംഭവിക്കില്ലായിരുന്നു. അത് നമ്മൾ ഫീൽഡിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ എസ്പെഷ്യലി കോമ്പാറ്റ് സ്പോർട്സിൽ കണ്ടീഷനിങ്ങിൻ്റെ പ്രശ്നം വരും. അപ്പോഴാണ് ഈ പരിക്ക് പറ്റുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ conor McGregor വരുമോ? വരും എന്ന് തോന്നാൻ എനിക്ക് മറ്റൊരു റീസൺ കൂടിയുണ്ട്. കാരണം കോണർ ഇനിയും ക്യാഷ് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ UFCയുടെ ഒരു പ്രോബ്ലം ഉണ്ട്. UFCയുടെ കോൺട്രാക്റ്റ് കഴിയാതെ UFC ഒരു താരത്തിനെ മറ്റൊരു മേഖലയിലേക്ക് പോകാനായിട്ട് സമ്മതിക്കത്തില്ല. ബോക്സിംഗ് ആണെങ്കിൽ കൂടി അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഫ്ലോയിഡിൻ്റെ ഫൈറ്റ് നടന്നല്ലോ എന്ന്. അത് ഡാനയും കൂടെ ഇൻവോൾവ് ആയിരുന്നു, UFCയും കൂടെ ഇൻവോൾവ് ആയിട്ടാണ് നടന്നത്, അല്ലാതെ ഒറ്റയ്ക്ക് പറ്റില്ല. ഇപ്പോൾ കോണർ ഒറ്റയ്ക്ക് കുറേ പരിപാടികളൊക്കെ ഉണ്ട്, ബെയർനക്കളും ഇതൊക്കെ ആക്ച്വലി UFCയുടെ എതിരാളികളല്ലേ. അപ്പോൾ അതിനകത്ത് കോണറിന് പോകണമെന്നുണ്ടെങ്കിൽ, ഫൈറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് UFCയുടെ സമ്മതം, കോൺട്രാക്റ്റ്, അവരുടെ കോൺട്രാക്റ്റ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് എൻഗാനോ പോയത്. അത് തീർന്ന ഉടനെ എൻഗാനോ സ്ഥലം വിട്ടു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കോണറിന് ഇനി രണ്ട് ഫൈറ്റും കൂടെ ഉണ്ട്. ആ രണ്ട് ഫൈറ്റ് എങ്ങനെയും തീർത്തിട്ട് കോണറിന് സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിരിക്കും ഫൈറ്റിങ്ങിലെ, അതൊക്കെ ആയിരിക്കും പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോണർ തിരിച്ചു വരും എന്നുള്ള. അപ്പോൾ ഈ തിരിച്ചു വരവ് ചാൻഡലറുടെ കൂടെയാണ്. ലാസ്റ്റ് ഒരു ഫൈറ്റും കൂടിയുണ്ട്, അത് ആരുടെ കൂടെയായിരിക്കും? ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം, ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. Bye guys, take care.